ഇന്ത്യ പ്രസ് ക്ലബ്ബ് ഓഫ് നോർത്ത് അമേരിക്കയുടെ രണ്ട് പുരസ്കാരങ്ങൾ ജനം ടി വിക്ക്. പയനിയേഴ്സ് ഇൻ മീഡിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുരസ്കാരം പ്രോഗ്രാം ആൻഡ് കറന്റ് അഫയേഴ്സ് മേധാവി അനിൽ നമ്പ്യാർക്ക്. Media excellence award staff reporter Gokul വേണുഗോപാലിനും ലഭിച്ചു. ജനുവരി പത്തിന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും.
India Press Club of North അമേരിക്കയുടെ മീഡിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവാർഡുകൾ പ്രഖ്യാപിച്ചു. രണ്ട് അവാർഡുകൾ ജനം ടി വിക്ക് ലഭിച്ചു. പയനിയേഴ്സ് ഇൻ മീഡിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാരത്തിന് ജനം T V executive editor Anil Nambiar അർഹനായി. മീഡിയ എക്സലൻസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കോഴിക്കോട് ബ്യൂറോ ഇൻചാർജ് ഗോകുൽ വേണുഗോപാൽ തിരഞ്ഞെടുക്കപ്പെട്ടു.
സ്പെഷ്യൽ ഓണററി അവാർഡാണ് അനിൽ നമ്പ്യാർ, executive editor, Janam T V.
Uh, The best young and upcoming journalist, Janam T V, Gokul Venu Venu Venugopal.
ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ ജനുവരി പത്ത് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ഇന്ത്യ പ്രസ് ക്ലബ്ബ് നോർത്ത് അമേരിക്ക ഭാരവാഹികളായ സുനിൽ ത്രീ സ്റ്റാർ, ഷിജോ പൗലോസ് എന്നിവരാണ് അവാർഡ് പ്രഖ്യാപനം നടത്തിയത്. ജനം, കൊച്ചി.